I T നഗരമായ ബംഗളൂരുവിന്റെ വികസന പാതയിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നായി തുടരുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ്. വർഷങ്ങളായി നഗരവാസികളെ ബുദ്ധിമുട്ടിക്കുന്ന ട്രാഫിക് പ്രശ്നങ്ങൾ കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെ നിരവധി ഫ്ളൈ ഓവറുകളും പാലങ്ങളും അണ്ടർപാസുകളും നിർമ്മിക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ബംഗളൂരുവിലെ ഗതാഗത സംവിധാനത്തിൽ ഗണ്യമായ മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ഗ്രേറ്റർ ബംഗളൂരു അതോറിറ്റി അടുത്തിടെ നടത്തിയത്. നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി നിർമ്മാണത്തിലിരിക്കുന്ന പന്ത്രണ്ട് പ്രധാന പദ്ധതികളിൽ പത്തെണ്ണം രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൽ പൂർത്തിയാകുമെന്ന് ജി ബി എ അറിയിച്ചു. ഇതിൽ ഫ്ളൈ ഓവറുകൾ, പാലങ്ങൾ, അണ്ടർപാസുകൾ എന്നിവ ഉൾപ്പെടുന്നു. സംസ്ഥാന നിയമസഭയിൽ സമർപ്പിച്ച രേഖാമൂലമുള്ള മറുപടിയിലൂടെയാണ് ജി ബി എ ഈ വിവരം വ്യക്തമാക്കിയത്. ഈ പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ ബംഗളൂരുവിലെ പ്രധാന ജംഗ്ഷനുകളിലെ ഗതാഗത ഭാരം കുറയുമെന്നും യാത്രാസമയം കുറയുമെന്നും അധികൃതർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ബംഗളൂരുവിന്റെ വികസനത്തിന് വേഗം പകരാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ആരംഭിച്ച നിരവധി പദ്ധതികൾ ഇതുവരെ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. ഭൂമി ഏറ്റെടുക്കുന്നതിലെ നീണ്ടു നിൽക്കുന്ന നടപടികളും അതുമായി ബന്ധപ്പെട്ട ചെലവ് വർധനവുമാണ് പല പദ്ധതികളും വൈകിപ്പിച്ചതിന് പ്രധാന കാരണം. ഈ സാഹചര്യത്തിലാണ് ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾക്കിടയിലും ഈ വർഷം പത്ത് പാലങ്ങൾ തുറക്കാനൊരുങ്ങുന്നുവെന്ന ജി ബി എയുടെ അവകാശവാദം പുറത്തുവരുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച രണ്ട് ഗ്രേഡ് സെപ്പറേറ്റർ പദ്ധതികളുടെ നിർമ്മാണം നാല് വർഷം പിന്നിട്ടിട്ടും പൂർത്തിയാകാത്തത് പൊതുജനങ്ങളിൽ വലിയ അതൃപ്തി സൃഷ്ടിച്ചിരിക്കുകയാണ്. റോഡുകൾ കൂട്ടിമുട്ടുന്ന സ്ഥലങ്ങളിൽ മേൽപ്പാലങ്ങളോ അടിപ്പാതകളോ നിർമ്മിച്ച് ഗതാഗതം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഗ്രേഡ് സെപ്പറേറ്ററുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പ്രഖ്യാപിച്ച രണ്ട് പദ്ധതികൾക്ക് ഇതുവരെ നിർമ്മാണം ആരംഭിക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്നതും ഗൗരവമേറിയ കാര്യമാണ്. ജലഹള്ളി സർക്കിളിൽ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമപരവും ഭരണപരവുമായ തടസ്സങ്ങൾ കാരണം അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നില്ല. അതുപോലെ കെംഗേരി ഔട്ടർ റിംഗ് റോഡിലെ അന്നപൂർണേശ്വരി നഗറിൽ നിർമ്മിക്കാനിരുന്ന ഗ്രേഡ് സെപ്പറേറ്ററിന്റെ പണിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നിലച്ച അവസ്ഥയിലാണ്. പദ്ധതിയുടെ ചെലവ് ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപ വർദ്ധിച്ചതും പുതുക്കിയ എസ്റ്റിമേറ്റിന് അനുമതി ലഭിക്കാൻ വൈകിയതുമാണ് ഈ പദ്ധതിയുടെ പുരോഗതി തടസ്സപ്പെടാൻ കാരണമായത്. ജി ബി എയുടെ വിശദീകരണം പ്രകാരം പന്ത്രണ്ട് പദ്ധതികളിൽ കുറഞ്ഞത് നാലെണ്ണമെങ്കിലും വൈകാൻ കാരണം ഭൂമി ഏറ്റെടുക്കുന്നതിലെ പ്രശ്നങ്ങളാണ്. മുടങ്ങിക്കിടക്കുന്ന പല പദ്ധതികളും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർത്തിയാകുമെന്ന ജി ബി എയുടെ അവകാശവാദത്തിൽ എഞ്ചിനീയർമാരും പൊതുജനങ്ങളും സംശയം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ആവശ്യമായ അനുമതികൾ കൃത്യസമയത്ത് ലഭിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നിശ്ചിത സമയക്രമം പാലിച്ച് മുന്നോട്ട് പോവുകയും ചെയ്താൽ മാത്രമേ ഈ ലക്ഷ്യം കൈവരിക്കാനാകൂവെന്ന് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നു. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പലപ്പോഴും നീണ്ടു നിൽക്കുകയും ചെലവ് വർധനവിനെ തുടർന്ന് പുതിയ അനുമതികൾ തേടേണ്ടി വരികയും ചെയ്യുന്നത് പദ്ധതികളുടെ പുരോഗതിയെ പ്രതികൂലമായി ബാധിക്കുകയാണെന്ന് ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ നഗരത്തിന്റെ മറ്റൊരു പ്രധാന മേഖലയായ ആരോഗ്യരംഗത്ത് വലിയൊരു മുന്നേറ്റത്തിന് കർണാടക മന്ത്രിസഭ അനുമതി നൽകിയിട്ടുണ്ട്. ബംഗളൂരുവിൽ അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്കായി ആയിരം കോടി രൂപ ചിലവിൽ ഒരു അത്യാധുനിക ആശുപത്രി സ്ഥാപിക്കാൻ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഈ തീരുമാനം നഗരത്തിലെ ആരോഗ്യ സംവിധാനത്തിന് വലിയ കരുത്താകുമെന്നും സംസ്ഥാനത്തിന്റെ മെഡിക്കൽ രംഗത്തെ ശേഷി വർദ്ധിപ്പിക്കുമെന്നും സംശയമില്ല. News desk, Keralakaumudi.